Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബോട്ടിൽ ചെയ്തിട്ട് കട്ട് ചെയ്തിങ്ങനെ ചെടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഒരെണ്ണം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതേ സൈഡിൽ എൻ്റെ പുൽക്കൂടൊക്കെ കാണുന്നുണ്ട്, പാതിയാക്കി വെച്ചേക്കുക, ഫുള്ള് കഴിഞ്ഞില്ല. പിന്നെ അവിടുത്തെ ജനലയിലൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ നാളായിട്ട് അടച്ചിട്ടേക്കുക, നിന്നാണ് തുറന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾക്ക് ആ ബോട്ടിൽ റെഡിയായി കിട്ടണമെങ്കിൽ അതിന് ആദ്യം തന്നെ അതിൻ്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും സ്റ്റിക്കർ കളയണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബേസിനിലൊരു വെള്ളം എടുത്തിട്ട് രണ്ട് കുപ്പിയും തിരിച്ചും മറിച്ചും ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അത് കുറച്ച് നേരം അങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ നല്ലതായിരിക്കും, പെട്ടെന്ന് ഇങ്ങനെ കൈ വെച്ച് ഇളക്കി എടുക്കാൻ പറ്റും. ഞാനിത് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ എടുത്ത് പെട്ടെന്ന് ഇന്ന് വാവ ഇച്ചിരി വഴക്കുണ്ടായിരുന്നു, അപ്പോൾ ഒത്തിരി സമയമില്ല നമുക്ക് ചെയ്യാൻ, അവൻ ഉറങ്ങുന്ന സമയത്ത് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം ഒന്നും മുക്കി വെച്ചില്ല. പിന്നെ രണ്ട് കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് ചെയ്യുന്നതിൻ്റെ പാടുകൊണ്ട്, ഒരു കയ്യിൽ ഫോണായിരുന്നു. അപ്പം എങ്ങനെയാണ്ടൊക്കെ മാന്തി പറിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പശയുടെ കുപ്പിയോ, പശയെന്ന് പറഞ്ഞാൽ ആ തുണി മുക്കുന്ന പശയുടെ കുപ്പിയോ, പിന്നെ ഇത് ഇപ്പുറത്തേത് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തുണി കഴുകുന്ന ലിക്വിഡിൻ്റെ ഒരു കുപ്പിയാണ്. അപ്പോൾ അത് കൂട്ടൊക്കെ ബോട്ടിൽസൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വേസ്റ്റായിട്ട് കളയാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാവുന്നതാണ്. ഞാനിത് രണ്ട് ചെടി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇത് ഈ പരുവായി കിട്ടും കണ്ടോ, നമ്മളതിൻ്റെ പേപ്പറൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് തുടച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ അടുത്ത പണിയെ. നല്ലപോലെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ചെടുക്കണം. പിന്നെ ഞാൻ അതിൻ്റെ അകം ഒന്ന് വൃത്തിയാക്കിയില്ലായിരുന്നു, അകവും കൂടി റെഡിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് എന്തെങ്കിലും നല്ലതായിട്ടൊക്കെ വെറൈറ്റി ഡിസൈൻസിലൊക്കെ കട്ട് ചെയ്യാനൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായി. ഇപ്പം ഞാൻ ആ കാണിച്ച മാർക്കിൻ്റെ അവിടെ വെച്ച് ജസ്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്യുക. രണ്ട് കുപ്പിയും ഞാൻ ചുമ്മാ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈശോയുടെ സൈഡിൽ വെച്ചിരുന്ന ഒരു ബാമ്പുവും, എന്നുവെച്ചാൽ ഡാർക്ക് കളറിലെ ഒരു ബാമ്പു ഉണ്ടായിരുന്നു, ഇപ്പുറത്തെ ലൈറ്റ് കളറിലെ ബാമ്പു. ലൈറ്റ് കളറിലെ ബാമ്പു ഇരിക്കുന്ന ആ കുപ്പി എനിക്കൊന്ന് മാറ്റണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു കുപ്പി ഇതിനകത്തുനിന്ന് സെലക്ട് ആ പശക്കുപ്പി ഇല്ലേ അതിൻ്റെ ഒരെണ്ണം ഒരു സൈഡിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ അത് കൂട്ട് തന്നെ ഒരെണ്ണം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഈ പുൽക്കൂടൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെടി പറിക്കാൻ താഴെ പോയപ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ തന്നെ മറ്റേ നടുക്കായിട്ട് ഡാർക്ക് കളറും സൈഡിൽ ലൈറ്റ് കളറുമായിട്ടിരിക്കുന്ന ബാമ്പുവിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുപ്പിയും കൂടെ മുറിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ രണ്ട് കുപ്പി എടുത്തത്. നിങ്ങൾക്ക് നല്ല നല്ല ഡിസൈൻസൊക്കെ വേണമെങ്കിൽ പിൻട്രസ്റ്റിൽ നോക്കിയാൽ നല്ല ഡിസൈൻസൊക്കെ കിട്ടും. ഇതിനിടയ്ക്ക് വാവ ഏറ്റു. വാവ ഇപ്പം നല്ല ചിരിയാണ്, പക്ഷേങ്കിൽ ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിലൊക്കെ നല്ല ബഹളമായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ ഇതിനകത്ത് നല്ല ചിരിയാട്ടോ, ചിരിയായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കിട്ടി. കണ്ണൊക്കെ ഉരുട്ടി കിടക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, വാവ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഡിസൈൻ ബാക്കിയല്ല, ഡിസൈൻ ചെയ്ത് കൊടുക്കണം. തുടങ്ങി പോലും ഇല്ല, തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അത് പതുക്കെ അതിൻ്റെ പൂവും കായും വള്ളിയും ഒക്കെ വരച്ച് നമുക്കങ്ങ് തുടങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസൊക്കെ നിങ്ങളുടെ ബോട്ടിൽ വരയ്ക്കുക. ഞാൻ ചുമ്മാ എന്താണ്ടൊക്കെ കാണിച്ച് വയ്ക്കുന്നുണ്ട്. നല്ലതായിട്ട് വരയ്ക്കാൻ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ടൊക്കെ ചെയ്യാം, ഇതുപോലൊന്നും ഇരിക്കുകയില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പടങ്ങളൊക്കെ വരയ്ക്കുക. ഇങ്ങനെയാണ് ഞാൻ മുമ്പ് ഓരോന്നൊക്കെ വരച്ച് കാണിച്ച് കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊക്കെ കാണിച്ച് കൂട്ടി വെക്കണമെങ്കിൽ നിങ്ങളും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.